Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിന്റെ ആധികാരികത സംശയിച്ച രമേശ് ചെന്നിത്തലയ്ക്കെതിരെ കുടുംബവും രംഗത്തെത്തി. അച്ഛനെ മരിച്ചിട്ടും അവഹേളിക്കുന്നതിന് തുല്യമാണിതെന്ന് മകനും ഭാര്യയും റിപ്പോർട്ടറിനോട് പറഞ്ഞു. കത്ത് കിട്ടിയിട്ടും വായിച്ചു നോക്കാൻ പോലും കെ പി സി സി നേതൃത്വം തയ്യാറായില്ലെന്നും കുടുംബം പറയുന്നു. കുടുംബത്തിന്റെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇന്ന് പുറത്തു വന്ന D C C treasurer N M വിജയന്റെ കത്ത് വ്യാജമായി സൃഷ്ടിച്ചതാണോ എന്ന് സംശയമുണ്ടെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വാദം. എന്നാൽ അതിനെ അതിന് കൃത്യമായി കുടുംബത്തിന് മറുപടിയുണ്ട്. അദ്ദേഹത്തിന്റെ മകനും മകന്റെ ഭാര്യയും നമുക്കിപ്പം ചേരുകയാണ്. ഈ കത്ത് വ്യാജമാണോ എന്ന് സംശയമുണ്ടെന്നാണ് ചെന്നിത്തല പറയുന്നത്. അതിനോട് അച്ഛൻ കയ്യിൽ തന്നേൽപ്പിച്ചതാണോ?
കൈ തന്നല്ല, അച്ഛൻ ഇവിടെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ ആ കത്തിൽ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒരു പത്ത് ദിവസ സമയം എടുത്തെടുത്തിട്ട് അതിൽ നടപടി ആയില്ലെങ്കിൽ മാത്രം മുന്നോട്ട് പോകണം എന്ന രീതിയിലാണ് എന്നോട് പറഞ്ഞത്.
ചെന്നിത്തല പറഞ്ഞതിൽ അദ്ദേഹത്തോട് മറുപടി പറയാനുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഈ പറയുന്ന ഈ സംസ്ഥാന നേതാക്കൾ ഒരാൾ പോലും അച്ഛൻ മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇങ്ങനൊരു ആപത്ത് ഉണ്ടായതിനു ശേഷം ഞങ്ങളെ വിളിച്ചിട്ടോ ഞങ്ങളുമായിട്ട് സംസാരിച്ചിട്ട് പോലുമില്ല. പിന്നെ ഇവർക്ക് എന്തൊരിതുണ്ട് ഇത് വ്യാജമാണെന്ന് പറയാനുള്ളത്? ഇപ്പോൾ ഈ കത്ത് വ്യാജമാണെന്നാണെങ്കിൽ ഇവർ തെളിയിക്കട്ടെ.
ഞങ്ങൾക്ക് ഒരിക്കലും ഇത്രയും വലിയ ബാധ്യത ഞങ്ങൾക്ക് അടച്ചു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അച്ഛൻ പറഞ്ഞ് ഇത്രയും ദിവസം കാത്തിരുന്നതും ഇത് പുറത്ത് വിട്ടതും. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. അല്ലാതെ
പിന്നെ ഒരു കാര്യമുണ്ട്, പുറത്ത് വിട്ടപ്പോഴെങ്കിലും ഇവർക്ക് സംസാരിക്കാൻ ഏ കഴിഞ്ഞു. അതെനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരപ്പോഴെങ്കിലും സംസാരിച്ചല്ലോ.
അതായത് സുധാകരൻ ഈ കത്ത് നേരിട്ടാണ് താങ്കൾ കൊണ്ട് കൊടുക്കുന്നതെന്ന് തോന്നുന്നു. അത് കൊടുത്തപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടായിരുന്നത്?
അദ്ദേഹം മോശമായിട്ടൊന്നും പറഞ്ഞില്ല. അത് എന്നോട് ഇത് സഹായിക്കാൻ പറ്റുന്ന മാതിരി ഞങ്ങൾ ചെയ്യാം എന്ന രീതിയിൽ തന്നെയാണ് എന്നോട് മറുപടി പറഞ്ഞത്. അതേമാതിരി വി ഡി സതീശൻ്റെ അടുത്തും പോയിരുന്നു.
നേരിട്ട് കൊടുത്തതാണ് വി ഡി സതീശൻ.
അദ്ദേഹം പറഞ്ഞത് പാർട്ടി ഇത് വ്യക്തികളാണെന്നാണ്, വ്യക്തികളല്ല ഇവരെന്നാ പറഞ്ഞത്, വ്യക്തികളാണ് പാർട്ടി അല്ല എന്നാണ് മൂപ്പര് ഈ പറഞ്ഞത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കെ പി സി, പക്ഷെ എല്ലാവരും പാർട്ടിയാണ്. I C Balakrishnan
പക്ഷേ ഇപ്പം ഇവർ എം എൽ എ എന്താ പാർട്ടിയല്ലേ, ഡി സി സി പ്രസിഡന്റ് പാർട്ടിയല്ലേ?
മരിച്ചുപോയ N M Vijayan അവഹേളിക്കുന്ന തരത്തിലാണോ ഈ ചർച്ച പോകുന്നതെന്ന് തോന്നുന്നുണ്ട്?
സത്യമായിട്ടിപ്പം അവർ അവരെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് കുടുംബം പ്രശ്നമാക്കി തീർത്തിട്ട് ഇതിൽ നിന്ന് എങ്ങനെയും അത് അച്ഛൻ വിഷം കുടിച്ച അന്ന് മുതൽ ഇതുവരെ ഉള്ളിൽ കൂടെ കളിക്കുന്നുണ്ട്, എനിക്കെതിരെയും ഇവക്കെതിരെയും പറഞ്ഞിട്ടുണ്ട്.
ഈ ആരെങ്കിലും ഭീഷണിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അപ്പം ആദ്യം ഇത് കത്തുണ്ടെന്ന് പോലും അറിയാത്തൊരു സിറ്റുവേഷനിൽ എന്നോട് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് കത്തുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഞാൻ ചെയ്തോളാം.
ഞങ്ങൾ എന്ത് പറയാനാ, ഒരു നീതി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ ബാധ്യത എന്തായാലും ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങളെ കൊണ്ട് പറ്റുമായിരുന്നെങ്കിൽ ഞങ്ങൾ പുറത്ത് വിടില്ലായിരുന്നു അത്. പക്ഷേ നിവർത്തികേട് കൊണ്ട് പുറത്ത് രണ്ട് കോടിയിലേറെ, രണ്ട് കോടിക്കടുത്തുണ്ട്.
ഒരു കോടിയിലേറെ രൂപയുടെ ബാധ്യത ഉണ്ടെന്നാണ് പോലീസ്.
അപ്പം എന്തായാലും ഞങ്ങൾ സ്ഥലം പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഏതായാലും ഇവർ പറയുന്നത് വലിയ ബാധ്യതയുണ്ട്, അത് താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കത്ത് പുറത്തുവിടേണ്ട ഒരു സാഹചര്യം വന്നത്. മാത്രമല്ല ചെന്നിത്തലയ്ക്കടക്കം കൃത്യമായ മറുപടിയും അവർ നൽകുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Saniyo in reporter Wayanad.